നേരത്തെ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. അന്ന് നമ്മൾ മഴ പെയ്യണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. മഴ പെയ്തിരുന്നു, പക്ഷേ ഇപ്പോഴും ചൂട് കുറയുന്നില്ല. അപ്പോൾ ചൂട് കുറയ്ക്കാനുള്ള പാട്ട് മാത്രം വെക്കുക. പണ്ടുള്ളവർ ഒരുപാട് അറിവുള്ളവരല്ലായിരുന്നു. അവർ ഇങ്ങനെ ഓരോരോ രാഗങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചിരുന്നു. അപ്പോൾ ഓരോ രാഗവും ഓരോ അസുഖങ്ങൾ മാറാനും ഓരോരോ കാര്യങ്ങൾക്കും വേണ്ടിയായിരുന്നു. അതിൽ ശിവരഞ്ജിനി എന്ന് പറയുന്ന രാഗം എന്ന് പറയുന്ന ഉഷ്ണ, നമ്മുടെ ശരീരത്തിനെ ഉഷ്ണം കുറയ്ക്കാനും, ആ പാട്ട് വെക്കുമ്പോൾ നമുക്ക് ചുറ്റിനും ഒരു ഇച്ചിരി തണുപ്പ് വരുന്ന പോലെ നമുക്ക് തന്നെ അനുഭവപ്പെടും. അത് ചൂട് വന്നാലും തണുപ്പ് വന്നാലും എന്ത് വന്നാലും പാവങ്ങളല്ലേ അനുഭവിക്കേണ്ടത്. അത് അത് എന്തുകൊണ്ട് അത് അത് ആ നീതി നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ അവരെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള രാഗങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുക. എന്തിനും ഭാഗ്യം വേണമല്ലോ. ഈ പാട്ട് ഇങ്ങനെ ഓരോ രാഗങ്ങൾ, ഒരേ ഒരു പാട്ട് പല രാഗത്തിൽ ചിട്ടപ്പെടുത്തി വളരെ നന്നായിട്ട് പാടിയിട്ട് നല്ലൊരു ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ആളുകൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ അത് കണ്ടുള്ളൂ. പക്ഷെ ആ പാട്ടുകൾ എനിക്ക് പല വിധത്തിലും പ്രയോജനപ്പെടുന്നു. എങ്ങനെ ആ ലിങ്ക് കിട്ടിയെന്ന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് അറിയപ്പെടാതെ കിടന്ന ഒരു ചാനലാണത്. കൊറോണ കാലത്ത് വളരെയധികം ഉപയോഗപ്പെട്ടതാണ് ആ പാട്ടുകൾ. ഒരു പാട്ടൊന്ന് ഉറക്കെ വെച്ചെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കാനില്ലല്ലോ. പക്ഷെ അതുകൊണ്ടുള്ള ഗുണങ്ങൾ വലുതാണെങ്കിൽ അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഉറക്കെ വെക്കുക. നല്ല തണുപ്പ് വരുന്നുണ്ടോന്ന് പരിശോധിക്കുക. അഥവാ നിങ്ങൾക്ക് ഫലം കിട്ടിയില്ലെങ്കിൽ നിർത്തുക, അത്രയേ ഉള്ളൂ. പക്ഷെ ഫലം കിട്ടിയാൽ നല്ലതല്ലേ. ഇപ്പോൾ എല്ലാവർക്കും അകത്തിരുന്ന് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും പുറത്തിറങ്ങണമല്ലോ. അപ്പോൾ ഒന്ന് ഉഷ്ണം കുറച്ച് കിട്ടിയാൽ അത്രയും നല്ലത്. കുറേ പേർ നിന്ദിക്കുമ്പോൾ ഒരുപാട് പേരില്ലേ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. സയൻസിനും ചൂട് കുറയ്ക്കാനൊന്നും പറ്റത്തില്ല, അത് ജ്യോതിഷത്തിന് മാത്രമേ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള രാഗങ്ങളും അതുപോലെ പ്രാർത്ഥനകളും ഒക്കെ കൊണ്ട് നമുക്ക് അത് കുറയ്ക്കാൻ നോക്കാം. ഈ പാട്ടുകളൊന്ന് കേട്ട് നോക്കൂ. ലിങ്ക് ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഇടാം. ഇവിടെ അമൃതവർഷിണി ഉപയോഗിച്ചപ്പോൾ ഏഴ് ദിവസത്തിനകം മഴ പെയ്തു. പക്ഷെ പിന്നീട് ഭയങ്കര ചൂടായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഈ പാട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഓം നമ ശിവായ.